നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് സ്റ്റേറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിൽ ഓഡിറ്റോറിയത്തിന്റെയും സ്റ്റോർ റൂമിന്റെയും താഴിൽ കെമിക്കൽ ഒഴിച്ച നിലയിൽ താഴ് നശിപ്പിച്ച തിങ്കളാഴ്ച രാത്രി. പരാതി നൽകി പള്ളി ഭാരവാഹികൾ. muvattupuzha പോലീസ് അന്വേഷണം ആരംഭിച്ചു. കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂൾ പുതിയ മന്ദിരം നിർമ്മാണോദ്ഘാടനം നടത്തി. ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മന്ത്രി സജി ചെറിയാൻ. 2 കോടി 70 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം. കേരള പോലീസ് അസോസിയേഷൻ എറണാകുളം റൂറൽ ജില്ലാ കൺവെൻഷൻ സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. മത്സരം സംഘടിപ്പിച്ചത് ലഹരിയാവാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യമുയർത്തി. ജേതാക്കളായി മോസ്കോ FC Paravur. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ മുളവൂർ മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പരീക്ഷാ കൺവീനർ ബഷീർ ഇർഫാനി പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഓൾ കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനം മൂവാറ്റുപുഴയിൽ പതാക ദിനവും വിളംബര ജാഥയും നടത്തി. ഉദ്ഘാടനം ചെയ്ത KACA സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു. വാഴപ്പള്ളി റെസിഡന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗം നടത്തി. ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിലാണ് യോഗം സംഘടിപ്പിച്ചത്. എക്സൈസ് ഓഫീസർ MK Faisal ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. വാർത്തകൾ വിശദമായി. മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയിലെ ഓഡിറ്റോറിയത്തിന്റെയും സ്റ്റോർ റൂമിന്റെയും താഴെ കെമിക്കൽ ഉപയോഗിച്ച് നശിപ്പിച്ച നിലയിൽ. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് താഴെ നശിപ്പിച്ചത്. muvattupuzha പോലീസിൽ പരാതി നൽകി പള്ളി ഭാരവാഹികൾ.
മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ പള്ളി ഓഡിറ്റോറിയത്തിന്റെയും സ്റ്റോർ റൂമിന്റെയും പൂട്ടുകളിൽ കെമിക്കൽ ഒഴിച്ച നിലയിൽ. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെയാണ് പള്ളിയുടെ ഓഡിറ്റോറിയത്തിലെയും സ്റ്റോർ റൂമിന്റെയും പൂട്ടുകളിൽ കെമിക്കൽ കലർന്ന ദ്രാവകമൊഴിച്ച് പൂട്ട് നശിപ്പിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പള്ളി ട്രസ്റ്റ് അംഗങ്ങൾ സ്റ്റോർ റൂം തുറക്കാൻ എത്തിയപ്പോഴാണ് വിവരമറിഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഓഡിറ്റോറിയത്തിന്റെ പൂട്ടുകൾ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയത്. പൂട്ടുകളെല്ലാം തകർത്ത ശേഷമാണ് ഓഡിറ്റോറിയത്തിലും സ്റ്റോർ റൂമിലും ഭാരവാഹികൾക്ക് കടക്കാനായത്. പൂട്ടുകൾ തകർക്കാനുള്ള പ്രകോപന കാരണം അറിയില്ലെന്ന് പള്ളി ജീവനക്കാരൻ വർഗീസ് പറഞ്ഞു.
ഇന്ന് രാത്രി ഒരു 10:30 വരെ പള്ളിയിൽ പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം ഓഡിറ്റോറിയവും പള്ളിയും പൂട്ടി പോയതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തുറക്കാൻ വന്നപ്പോഴാണ്, ചൊവ്വാഴ്ച രാവിലെ തുറക്കാൻ വന്നപ്പോഴാണ് ഈ താഴെ ജാമായിരിക്കുന്നത്. അത് പള്ളി അധികാരികളെ അറിയിക്കുകയും അവർ വന്ന് പരിശോധിച്ചപ്പോൾ അതിൽ ഫെവിക്കോൾ ഒഴിച്ചേക്കണതായിട്ട് കണ്ടെത്തുകയും ചെയ്തു. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല.
പള്ളി ഭാരവാഹികൾ muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിന് പുതിയ മന്ദിരമൊരുങ്ങുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി. 2 കോടി 70 ലക്ഷം രൂപ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്.
75 വർഷത്തെ പഴക്കമുള്ള കിഴക്കേക്കര ഗവൺമെന്റ് ഈസ്റ്റ് ഹൈസ്കൂളിലെ പുതിയ മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് ഇടപെടിയും മുന്നേറ്റവും. ഇത്തരത്തിൽ കേരളത്തിൽ ആയിരക്കണക്കിന് സ്കൂളുകൾക്കാണ് പുതിയതായി കെട്ടിടങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിച്ചത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കെട്ടിടത്തിൽ 1 കോടി രൂപ ചെലവിൽ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ചടങ്ങ് പങ്കെടുക്കാൻ കഴിയാത്തതിനുള്ള പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഇതിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് അറിയിക്കുന്നു. എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മാത്യു കുഴൽനാടൻ MLA കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു.
നമുക്കെല്ലാവർക്കും ഒന്ന് കൈയടിച്ച് സന്തോഷം പ്രകടിപ്പിക്കാം.
പൊതുമരാമത്ത് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന കിഴക്കേക്കര ഗവൺമെൻറ് ഈസ്റ്റ് ഹൈസ്കൂൾ കെട്ടിടത്തിൻ്റെ നിർമ്മാണോദ്ഘാടനമാണ് ഇന്ന് നമ്മളിവിടെ ഔദ്യോഗികമായി നിർവഹിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും മുഖ്യമായ പങ്ക് വഹിക്കുന്ന സ്ഥാപനങ്ങളാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അത് സ്കൂളുകളും കോളേജുകളും ഒക്കെ ആ തലത്തിൽ വരുന്നു. ഈ സ്കൂളുകളുടെ ആവശ്യങ്ങൾ കൂടുതൽ കണ്ടറിഞ്ഞ് ആ സ്കൂളുകളുടെ വികസനം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളുകളുടെ ഭരണാധികാരം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സർക്കാർ ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ muvattupuzha മുനിസിപ്പാലിറ്റിയിൽ ഒരുപക്ഷെ ചില സ്കൂളുകളിൽ തീരെ കുട്ടികളുണ്ടാവത്തില്ല, ചില സ്കൂളുകളിൽ കുട്ടികളുള്ളിടത്ത് ഭൗതിക സൗകര്യങ്ങളുണ്ടാവത്തില്ല, ചില സ്ഥലങ്ങളിൽ കുട്ടികളും ഭൗതിക സൗകര്യം ഉണ്ടെങ്കിലും മറ്റ് ലാബ് ഫെസിലിറ്റീസ് ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് അടുത്തറിഞ്ഞ് ഏത് സ്കൂളിന് എന്താണ് വേണ്ടത് എന്ന് നിർദ്ദേശിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അതിന് സർക്കാരിന് ആ വിവരം നൽകി സർക്കാരിനെ ആ നിലയിൽ ചിന്തിപ്പിക്കാൻ കഴിയുന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. അങ്ങനെയാണ് muvattupuzha മുനിസിപ്പാലിറ്റി. ആ നിലയിൽ കിഴക്കേക്കര സ്കൂളിന് ഒരു പുതിയ കെട്ടിടത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും അത് നമ്മളെല്ലാവരും ചേർന്ന് എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായി ഇന്ന് നമുക്ക് അതിൻ്റെ ഫണ്ട് അനുവദിച്ച് അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് നിർമ്മാണോദ്ഘാടനത്തിലേക്ക് നീങ്ങാൻ കഴിഞ്ഞിട്ടുള്ളത്.
സ്കൂളിന്റെ ഭൗതിക സാഹചര്യ വികസനത്തിനായി 3 നിലകളിലുള്ള കെട്ടിടം നിർമ്മിക്കാൻ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപയുടെ പദ്ധതിക്കാണ് അംഗീകാരം നൽകിയിരിക്കുന്നത്. 2475 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ വെർട്ടിഫൈഡ് ടൈലുകൾ പാകിയ 4 ക്ലാസ് മുറികൾ, 2 മീറ്റർ വീതിയുള്ള വരാന്തകൾ, കോണിപ്പടികൾ എന്നിവയാണ് ആദ്യഘട്ടം നിർമ്മിക്കുക. muvattupuzha പൊതുമരാമത്ത് വകുപ്പ് കെട്ടിടം വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. 9 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് തീരുമാനം. muvattupuzha നഗരസഭ വിദ്യാഭ്യാസ standing committee chairman Jose Kuriakose, ward councillor Marykutty Chacko, school സംരക്ഷണ സമിതി chairman NK Rajan, convener AK Ayub, പ്രധാനാധ്യാപിക VV Vijayakumari, PTA president VA Santhosh Kumar, CM Seethi, Shiyas Cherappadi എന്നിവർ പ്രസംഗിച്ചു.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Kerala Police Association Ernakulam rural ജില്ലാ കൺവെൻഷനോട് അനുബന്ധിച്ച് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. ലഹരിയകലാം കളിക്കളങ്ങളോട് എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് മത്സരം സംഘടിപ്പിച്ചത്. നോർത്ത് പറവൂർ പെരുവാരം പാന്യു അക്കാദമി ടറഫിൽ നടന്ന മത്സരത്തിന്റെ ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KS Saneesh നിർവഹിച്ചു. ജില്ലാ പോലീസ് ടീമും മോസ്കോ FC പറവൂരും തമ്മിൽ നടന്ന മത്സരത്തിൽ മോസ്കോ FC Paravur ജേതാക്കളായി. ജില്ലാ പോലീസ് ടീം അംഗമായിരുന്ന സനീഷിന്റെ സ്മരണാർത്ഥം ജില്ലാ പോലീസ് ടീം സ്പോൺസർ ചെയ്ത സനീഷ് മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫി ചടങ്ങിൽ വിതരണം ചെയ്തു. ദക്ഷിണ കേരള ലജനത്തിൽ മുഅല്ലമീൻ മുളവൂർ മേഖലാ സമ്മേളനം സംഘടിപ്പിച്ചു. പരീക്ഷാ കൺവീനർ ബഷീർ ഇർഫാനി ഉദ്ഘാടനം ചെയ്തു. മേഖലാ പ്രസിഡന്റ് ചിലവ് ഫൈസൽ മൗലവി അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളെ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു.
Nirmala College, Muvattupuzha, Ernakulam. An inspiring journey into the future.
All Kerala Advocate Clerk അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മൂവാറ്റുപുഴയിൽ പതാക ദിനവും വിളംബര ജാഥയും നടത്തി. KACA സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ഉദ്ഘാടനം ചെയ്തു.
മെയ് 8, 9 തീയതികളിലായി എറണാകുളത്ത് നടക്കുന്ന ഓൾ കേരള അഡ്വക്കേറ്റ് ക്ലാർക്സ് അസോസിയേഷന്റെ 26-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി muvattupuzha ക്ലാർക്ക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പതാക ദിനാചരണവും വിളംബര ജാഥയും സംഘടിപ്പിച്ചു.
സിന്ദാബാദ്! സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! KACA സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്!
പതാക ദിനത്തിന്റെ ഭാഗമായി muvattupuzha കോടതി സമുച്ചയത്തിന് സമീപം Muvattupuzha Advocate Clerk Association President Reji Plachery പതാക ഉയർത്തി.
26-ാം സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! പതാക ദിനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! KACA സിന്ദാബാദ്!
നമ്മുടെ അഭിഭാഷക ക്ലർക്കന്മാരുടെ വേതനം ഉയർത്തുക, ഈ മൂന്ന് ആവശ്യങ്ങൾ സംസ്ഥാന സമ്മേളനത്തിൽ ഉന്നയിച്ച് നേടിയെടുക്കുന്നതിനാണ് ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്. ഈ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് മെയ് മാസം 9, 10 തീയതികളിലാണ് നടത്തപ്പെടുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഈ വിളംബര ജാഥയും അതുപോലെ തന്നെ നമ്മൾ പതാക ദിനവുമായി ആചരിക്കുന്നത്. ഈ യൂണിറ്റിൽ ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഞാൻ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
തുടർന്ന് നടന്ന വിളംബര ജാഥ KACA സംസ്ഥാന കമ്മിറ്റി അംഗം ബിജു ഉദ്ഘാടനം ചെയ്തു.
അറിയാം, 36 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന സംസ്ഥാന സമ്മേളനം ഒരു വൻപിച്ച വിജയമാക്കുക എന്നുള്ളത് നമ്മളുടെ ഏവരുടെയും ഒരു കടമയാണ്. നമ്മുടെ ആവശ്യങ്ങൾ, സംഘടനാപരമായ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മുടെ ഗവൺമെന്റിന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിനുമുള്ള ഒരു ഉപാധിയായിട്ടാണ് നമ്മൾ ഈ സംസ്ഥാന സമ്മേളനത്തെ മാറ്റി തീർക്കേണ്ടത്.
Muvattupuzha KSCA president Riji Plachery അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ joint secretary KP Gopan, unit secretary Priya Manoj, PU Paily, Mini Reji തുടങ്ങിയവർ പ്രസംഗിച്ചു.
വാഴപ്പള്ളി റെസിഡന്റ് അസോസിയേഷൻ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടി അസിസ്റ്റന്റ് എക്സൈസ് ഓഫീസർ MKA Faisal ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ലഹരിവിരുദ്ധ ക്ലാസും നയിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വാളകം കുന്നയ്ക്കൽ കാഞ്ഞിരത്തിങ്കൽ പരേതനായ KM ഐസക്കിന്റെ ഭാര്യ ഏലിയാമ്മ 79 നിര്യാതയായി. സംസ്കാരം വെള്ളിയാഴ്ച 11-ന് കുന്നയ്ക്കൽ സെന്റ് ജോർജ് യാക്കോബായ വലിയ പള്ളിയിൽ. മക്കൾ ഷെല്ലി, ഷാൻഡി, ബേസിൽ. മരുമക്കൾ മാർട്ടിൻ, പ്രകാശ്, ബിൻസി. ന്യൂസ് ഡേറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.